വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി മാധവിക്കുട്ടിയുടെ ചെറുകഥ.
ആറടിയിലധികം ഉയരമുള്ള ഒരു ബലിഷ്ഠനായിരുന്നതുകൊണ്ടാവാം ആരും അദ്ദേഹവുമായി തർക്കിക്കുവാൻ ഒരുമ്പെട്ടില്ല. പക്ഷേ ലജ്ജകൊണ്ടും അപമാനഭാരം കൊണ്ടും സുഭദ്രയുടെ മുഖം വിവർണമാകാറുണ്ടായിരുന്നു. തങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവാത്തതിൽ ഖേദം പ്രകടിപ്പിച്ചിരുന്ന മേനോൻ ഒടുവിൽ അവളുടെ വന്ധ്യത്വം ഒരു അനുഗ്രഹമായി കണക്കാക്കി. "കുട്ടികളെ ശ്രദ്ധിക്കുവാൻ നിനക്കൊരിക്കലും സമയം കിട്ടുമായിരുന്നില്ല. നിനക്ക് എല്ലായ്പ്പോഴും രോഗികളെപ്പറ്റിയുള്ള ചിന്തയായിരിക്കും," അദ്ദേഹം പറഞ്ഞു. രോഗികളെ ശപിച്ചുകൊണ്ടിരുന്ന ആ മനുഷ്യൻ ഒടുവിൽ ഒരു രോഗിയായി മാറിയപ്പോൾ സുഭദ്രയുടെ കുറ്റബോധം അവളെ അസ്വസ്ഥയാക്കി. അദ്ദേഹത്തോട് അദ്ദേഹം അർഹിക്കുന്ന നീതി പുലർത്തുവാൻ തനിക്ക് കഴിഞ്ഞില്ല എന്ന് അവൾക്ക് തോന്നി. അദ്ദേഹത്തേക്കാൾ പത്തിരട്ടി ധനം സമ്പാദിച്ചു തുടങ്ങിയതുകൊണ്ടാവാം തന്നിൽ അഹംഭാവ ഭാവം വളർന്നുവന്നത്. ആദ്യകാലത്ത് താൻ അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു, ഭയപ്പെട്ടിരുന്നു. പുരാതനവും ശ്രേഷ്ഠവുമായ ഒരു തറവാട്ടിൽ നിന്ന് ഒരാൾ തനിക്ക് ഭർത്താവായി വരുമെന്ന് സുഭദ്ര പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ തമിഴ്നാട്ടിൽ വളർന്നവളായതുകൊണ്ടും തന്റെ നിറം തവിട്ടായതുകൊണ്ടും അമ്മയുടെ നാട്ടിലേക്ക് ഓണക്കാലത്ത് ചെന്നെത്തുമ്പോൾ ബന്ധുക്കൾ തന്നെ ചെട്ടിച്ചിയെന്ന് വിളിച്ചത് സുഭദ്ര ഓർത്തു. ചന്ദ്രശേഖരമേനോന് സുന്ദരികളെ വിവാഹം ചെയ്യാമായിരുന്നു. ആഭിജാത്യമുള്ള പെൺകുട്ടികളെ മലയാളം തമിഴ് ചുവയോടെ മാത്രം ഉച്ചരിക്കുന്ന തന്നെ എന്തുകൊണ്ട് അദ്ദേഹം ഭാര്യയായി തിരഞ്ഞെടുത്തു? ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, "നീ ദ്രൗപദിയുടെ രൂപലക്ഷണങ്ങൾ ഉള്ളവളാണ്. പക്ഷേ എന്നെ ഏറ്റവും ആകർഷിച്ചത് നിന്റെ വിനയശീലമാണ്. ആ വിനയശീലം എവിടെപ്പോയൊളിച്ചു? " രോഗികൾക്കും രക്ഷകർക്കും കാണപ്പെട്ട ദൈവമായി മാറിയപ്പോൾ അവനവനവനെപ്പറ്റി അകാരണമായ ഒരു മതിപ്പ് അവളിൽ ജനിച്ചു. താൻ ലോകത്തിന്റെ അച്ചുതണ്ടായി മാറിയെന്ന ഒരു ധാരണ അവൾക്കുണ്ടായി. വീട് പുതുക്കിപ്പണിതു. കിടപ്പറയിൽ എയർകണ്ടീഷൻ വന്നുചേർന്നു. വേലക്കാരുടെ സഖ്യം വർദ്ധിച്ചു. കരയില്ലാത്തതെങ്കിലും വിലകൂടിയ പട്ടുസാരികൾ മാത്രം അവൾ ധരിച്ചുതുടങ്ങി.
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും ദിവസങ്ങളിൽ കേൾക്കാം.